ഇവിടെ പണിത് 30 വർഷക്കാലത്തോളം ഒരു മഹാദേവ ക്ഷേത്രം പണിത് അവിടെ പൂജാരിയായി അവിടെ ആത്മീയ ചൈതന്യം കുടികൊണ്ട് അന്തരാത്മാവിലെ ചൈതന്യത്തിൽ കുടികൊണ്ടുകൊണ്ട് ഒരു അന്തരാത്മാവിൽ ജീവചൈതന്യം തുളുമ്പിരിക്കുന്ന സമാധി, ആ ഒരു സമാധി ചൈതന്യമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമാധിയിലേക്ക് പതിനായിരക്കണക്കിന് ജനസഹസ്രങ്ങളും സ്വാമിജിമാരും സന്യാസിയച്ഛന്മാരും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സനാതനധർമ്മം സത്യമാണെന്നും സത്യം എന്നായാലും ജയിക്കും, എന്നാലും വിജയിക്കും എന്നുള്ള ആ ഒരു സത്യസ്വരൂപത്തെ മുൻനിർത്തി സ്വാമിജിയുടെ ആ ഭൗതിക ശരീരം ആ ആത്മീയമായ ആ ചൈതന്യത്തിൽ നിർമ്മിക്കുന്ന ആ വാഹനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്.
സനാതനധർമ്മത്തിന് വേണ്ടി സ്വജീവിതം സമർപ്പിച്ച പുണ്യ പരമാത്മാവ് കൈലാസനാഥ മഹാദേവപുരം ശ്രീ മഹാദേവ ക്ഷേത്ര മഠാധിപതി ഈ പുണ്യവേദിയിലൂടെ കടന്നു വരുന്നത്. അനവധി നിരവധി മുനിശ്രേഷ്ഠന്മാരും നിരവധി ഹൈന്ദവ സംഘടനാ നേതാക്കന്മാരും നിരവധി മഠാധിപതിമാരുടെയും എണ്ണമറ്റ ഹൈന്ദവ വിശ്വാസികളുടെയും അകമ്പടിയോടുകൂടി ഇതാ ഈ പുണ്യവീതിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഹൈന്ദവ ധർമ്മത്തിനായി സ്വജീവിതം സമർപ്പിച്ച് തുടർച്ചയായ ജ്ഞാനത്തിലൂടെയും തപസ്സിലൂടെയും ഒരു തപസ്സിനിയായി മാറി പുണ്യപുരാതനവും പവിത്രവുമായ കൈലാസനാഥ മഹാദേവപുരം ക്ഷേത്ര മഠാധിപതി സ്ഥാനത്തെത്തി സനാതനധർമ്മത്തിനു വേണ്ടി സ്വജീവിതം സമർപ്പിച്ച പുണ്യപരമാത്മാവ് ശ്രീ ഗോപൻ സ്വാമി തൃപ്പാദങ്ങളുടെ സമാധി ദേഹം വഹിച്ചുകൊണ്ടുള്ള നാമജപ യാത്രയാണിത് ഈ വീതിയിലൂടെ കടന്നു വരുന്നത്. നിരവധി മുനിശ്രേഷ്ഠന്മാരുടെയും അനവധി
അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹം സ്വമേധയാ നാട്ടുകാരൊക്കെ അഹങ്കാരത്തിൽ പറഞ്ഞുകൊണ്ട് പങ്കാണ്. അങ്ങനെ അത് ശരിയാണോ, അല്ലെങ്കിൽ അതിനുമപ്പുറത്തേക്ക് കൃത്യമായ ഒരു ആത്മീയ ഔന്നത്യത്തിലേക്ക് അദ്ദേഹം എത്തിയതാണോ, നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുള്ളത് പോലുള്ള ഈ സമാധി എന്ന ഔന്നത്യത്തിലേക്ക് അദ്ദേഹം എത്തിയതാണോ എന്ന കാര്യമൊക്കെ ഇനി നമുക്ക് അറിയേണ്ടതുണ്ട്. ഏതായാലും അങ്ങനെ വിശ്വസിക്കുന്നവർ നിരവധിയാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്.
നിരവധി മുനിശ്രേഷ്ഠന്മാരുടെയും അനവധി മഠാധിപതിമാരുടെയും നിരവധി ഹൈന്ദവ സംഘടനാ നേതാക്കന്മാരുടെയും
ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അറിയാവുന്ന ആളുകളൊക്കെ ആ രീതിയിൽ വിശ്വസിക്കുന്നത്. മറുവാദങ്ങളും ശക്തമാണ്.
എണ്ണമറ്റ ഹൈന്ദവ വിശ്വാസികളുടെയും അകമ്പടിയോടുകൂടി ഇതാ ഈ പുണ്യവീതിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
അന്വേഷണം ഉന്നയിക്കുന്നവർ ഉണ്ട്. അത്തരം അന്വേഷണങ്ങൾ സ്വാഭാവികമായും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഏതാണ്ട് ഒരാഴ്ചയിലേറെ വേണം ഈ ആന്തരിക പരിശോധന ഫലമൊക്കെ പുറത്തു വരാൻ. അതിനുശേഷമായിരിക്കും എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്, അദ്ദേഹം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ ആ സമാധിയിലേക്ക് പോകാൻ എത്ര ആത്മീയ ഔന്നത്യത്തിൽ കഴിയുമെന്ന ശാസ്ത്രപരമായിട്ട് അങ്ങനെയൊക്കെ ഇപ്പോഴും സാധ്യമാകുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ സംശയങ്ങളൊക്കെ തീർക്കുമ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നവർ കൂടി ഉൾപ്പെട്ടതാണ് നമ്മുടെ സമൂഹം എന്നുള്ളത് കൂടി തിരിച്ചറിയേണ്ടതാണ്. ഇങ്ങനെ ഈ കാലത്തും ഈ നൂറ്റാണ്ടിലും ഈ 2025-ലുമൊക്കെ അത്തരം വിശ്വാസമുള്ളവർ കൂടിയുണ്ട്, അത്തരത്തിൽ വിശ്വസിക്കുന്നവർ കൂടിയുണ്ട്. അത്തരത്തിൽ വിശ്വാസങ്ങളെയും മാനിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത് ഇന്ത്യയുടേത്. അതുകൊണ്ട് തന്നെ എല്ലാ സാധ്യതകളും ആ രീതിയിലുള്ള പരിശോധനകൾ ഉണ്ടാകും. ഏതായാലും ഒരു കാര്യം നേരത്തെ ഒരുപാട് ആളുകൾ വലിയ ഒരു ചടങ്ങ്, അത് മഹാസമാധി ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ രീതിയിൽ വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി, വലിയ കൗതുകത്തോടു കൂടി ചില ആളുകളെങ്കിലും വലിയ ഭക്തിയോടുകൂടി ഈ സമാധിയിൽ സമീപമെത്തുകയാണ്. ഇതിനടുത്തേക്ക് എത്തുമ്പോൾ കാണാനാകുന്നത് കുറച്ചുകൂടി വലിയ ഒരു ആൾക്കൂട്ടം ഇവിടെ കാണാനാകുന്നുണ്ട്. അതായത് ഇതിനടുത്തേക്ക് നമ്മൾ എത്തുകയാണ്. വളരെ ഇടുങ്ങിയ പ്രദേശമാണ്. ഒരു തീർത്തും ഒരു നാട്ടിൻ വാഹനം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അല്പസമയത്തിനകം മൃതദേഹം പുറത്തെടുത്ത് ഈ സമാധി സ്ഥലത്തേക്ക് മാറ്റും. അതിനുള്ള ക്രമീകരണങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.